Hello guys, welcome to raji mahalsa. ഇന്ന് നമുക്ക് മണിത്തക്കാളിയുടെ ഇല വച്ചിട്ട് തോരൻ വയ്ക്കാം. നമുക്ക് ആദ്യം ഇത് മൊത്തം പറിച്ചെടുത്ത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് തോരൻ വയ്ക്കാം. ഇതിൽ പഴുത്ത തക്കാളിയും ഇതും കൂടെ നമ്മൾ തോരത്തിനകത്ത് കിടക്കുമ്പോഴത്തേക്ക് കഴിക്കാൻ നേരത്ത് നല്ല ടേസ്റ്റാണ്. ഒരു പുളിപ്പും മധുരവും കണക്ക് തോന്നും. നമുക്ക് പച്ചച്ചീരയും കൂടെ അതിൻ്റെ കൂട്ടത്തിയിട്ട് നമുക്ക് തോരൻ വയ്ക്കാം. നമ്മൾ പണ്ട് നട്ടിരുന്ന പച്ചച്ചീരയുടെ വിത്ത് വീണ് കിടന്ന് മഴ പെയ്തപ്പോൾ മുളച്ചതാണിത്. മണിത്തക്കാളിയുടെ ഒരു മൂടേ ഉള്ളായിരുന്നു, ശരിക്കും ചീര ഉണ്ടായിരുന്നു. ഇനി നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുരിങ്ങയുടെ ഇലയും കൂടെ ഇടും. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് തോരൻ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മണിത്തക്കാളിയുടെ ഇല മാത്രം ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. മണിത്തക്കാളിയുടെ ഇല കുറച്ചേ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതും കൂടെ എടുത്തത്. ഇത് നമ്മളെ മാതള ചെടിയാണ്. ഒരേ ഒരു കായേ കാച്ചുള്ളൂ, പക്ഷേ ഇഷ്ടംപോലെ പൂ പൂത്തിട്ടുണ്ട്, ആയിരക്കണക്കിന്. മൊത്തം പൊഴിഞ്ഞു പോവുകയാണ്. ഇതിന് പൊഴിഞ്ഞു പോണേന് ഇനി എന്താ ചെയ്യണമെന്നറിയാൻ വയ്യ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മാതള ചെടിയുടെ പൂ പൊഴിഞ്ഞു പോവാതിരിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ കമൻ്റ് ഇട്ടേക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് മുരിങ്ങയിലയൊക്കെ ഒടിച്ചെടുത്ത് നമുക്കിനി ഇതെല്ലാം കൂടെ കൊണ്ടുപോയി കഴുകിയിട്ട് അരിഞ്ഞ് തോരൻ വയ്ക്കണം. നമ്മളെ വീട്ടിൽ തന്നെ നിന്നത് തന്നെ, എന്നാലും നമ്മൾ കഴുകണം. പൊടിയൊക്കെ വണ്ടിയൊക്കെ പോകുമ്പോഴത്തേക്ക് അതിൽ പൊടിയൊക്കെ പറന്ന് വീണ്, അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൻ്റെ മണ്ടയിൽ നിന്നതാണെങ്കിൽ ചെറുതായിട്ട് മണ്ണും പൊടിയൊക്കെ തെറിക്കും മഴ പെയ്യണ സമയത്ത്. എന്നിട്ടിത് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞിട്ട് നമ്മൾ തന്നെ നട്ട് നമ്മൾ തന്നെ അത് പറിച്ചെടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് അരിഞ്ഞ് തോരൻ വെച്ച് തിന്നുമ്പോൾ നല്ലൊരു വേറൊരു ടേസ്റ്റാണ്. തോരത്തിന് നമ്മൾ സാധാരണ അരയ്ക്കും പോലെ തന്നെ തേങ്ങ, ജീരകം, ഒരു പച്ചമുളക്, രണ്ട് ഇത് വെളുത്തുള്ളി ഇത്രയും കൂടെ ഇട്ട് ചതച്ചെടുക്കണം. ശകലം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കണം. ധാരാളം ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതാണ് ഈ മണിത്തക്കാളി ഇല. ആദ്യം നമുക്ക് കടു പൊട്ടിച്ചിട്ട് സാധാരണ നമ്മൾ തോരൻ വെക്കണത് പോലെ തന്നെ, എന്നാലും അറിഞ്ഞുകൂടാത്തവർ കാണുകയാണെങ്കിൽ അവർക്കൊരു അറിവാകുമല്ലോ, അതിന് വേണ്ടിയിട്ട് പറയണതാണ്. എണ്ണ ഒഴിച്ച് കടുവിട്ട് പിന്നെ കരിവേപ്പിലയിട്ട് രണ്ട് വറ്റൽ മുളകും ഇട്ട് പിന്നെ ഈ ചീരയും കൂടെ അങ്ങോട്ട് തട്ടി കൊടുത്താൽ മതി. തട്ടിയിട്ട് ഇളക്കി ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് അടച്ച് വെക്കണം. ഉപ്പൊക്കെ ഇട്ട് രണ്ട് ഇളക്കിളക്കുമ്പോഴത്തേക്ക് നമ്മളെ ചീര അത്രയും അങ്ങ് ചുരുങ്ങി കുറച്ചാവും. പെട്ടെന്ന് തന്നെ ഇത് വേവും കേട്ടോ. ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ആവും. പിന്നെ നമ്മൾ തേങ്ങ നമ്മൾ ചതച്ച് വെച്ചേക്കണേം കൂടെ അതിലിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചേക്കണം, ആ അരപ്പും കൂടെ ഒന്ന് ചൂടായി വേവാൻ വേണ്ടിയിട്ട്.
അപ്പം നമ്മളെ തോരൻ റെഡിയായി, ഇത്രയേ ഉള്ളൂ. നമുക്കിനി ചോറ് കഴിക്കാം. ഇന്ന് നമുക്ക് ചോറും രസവും തോരനും അച്ചാറുമാണ്. എവിടെയെങ്കിലും നമ്മൾ അത്യാവശ്യമായിട്ട് പോവുകയാണെങ്കിൽ ഈ കോമ്പിനേഷൻ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് പണി തീരും. നിങ്ങൾ കാണുന്നത് ഒരു അച്ചാറാണ്. ഇത് ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് നാരങ്ങ പൊതി ഒരു ഇലയിൽ പൊതിഞ്ഞാണ് വെച്ചേക്കണത്. 2 രൂപയുണ്ട്. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് തോരൻ കഴിക്കാം. തോരനും ചോറും എല്ലാവർക്കും കൂടെ കഴിക്കാം. തോരനും രസവും കൂടി മിക്സ് ചെയ്ത് കഴിക്കുക, എന്തൊരു ടേസ്റ്റാണെന്നോ. എല്ലാവരും വിചാരിക്കും ഈ മണിത്തക്കാളി മറ്റുള്ള ചീര കണക്ക് അതിൻ്റെ ചീര എന്തെങ്കിലും ഒരു കസർപ്പ് കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസ ചെവിയൊക്കെ വരുമെന്ന്. ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഒന്നും പറയല്ല, നല്ല ടേസ്റ്റ്, സൂപ്പർ. രസമാണെങ്കിൽ അതിൽ നിന്നും അടിപൊളി. നല്ല മല്ലിയിലയൊക്കെ ഇട്ട രസമായിരുന്നു, നല്ല ടേസ്റ്റ്. ഞാൻ വച്ചതായതുകൊണ്ട് പുകഴ്ത്തണതല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒറിജിനലായിട്ട് നല്ല ടേസ്റ്റ്. മണിത്തക്കാളിയുടെ ഇല വച്ച് ചീര തോരൻ കഴിക്കണത് അൾസറിന്, വായ്പുണ്ണ്, കുടലിപ്പുണ്ണിനൊക്കെ നല്ലതാണ്. പനി, തൊണ്ടവേദന ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ജ്യൂസ് സൂപ്പ് വെച്ച് കുടിക്കും ഈ ഇല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe me guys. മണിത്തക്കാളി ഇല തോരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത് നല്ലൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. മണിത്തക്കാളിയൊക്കെ നമ്മൾ എവിടെയെങ്കിലും വെറുതെ കൊണ്ടുവന്ന് നട്ടു വെച്ചാൽ മതി. ശകലം വെള്ളം വീത്തി കൊടുക്കണമെന്നേ ഉള്ളൂ. നന്നായിട്ട് പൊടിച്ച് വരും, നല്ല ശിഖരം വരും. ഒരു മൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരു തോരത്തിനുള്ള ചീരയും കിട്ടും. നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണിത്.